ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രയാണെങ്കിൽ ശ്രുതിക്ക് ആഭരണങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അച്ചമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പൈസ നമ്മുടെ സച്ചിയുടെ കാറ് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കാറ് പോലീസ് സ്റ്റേഷനിലാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊട്ടും ചന്ദ്രയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ദേഷ്യം മുഴുവൻ നമ്മുടെ രേവതിയോടാണ് ചന്ദ്ര തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതി ആണെങ്കിലും മുത്തശ്ശിയെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായി മുത്തശ്ശി എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, നീ എന്തിനാ മോളെ അവൾ പറയുന്നതൊക്കെ കേട്ട് മിണ്ടാതിരിക്കുന്നത്? ഏ നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ, അപ്പോൾ നീ എന്താണ് തക്കതായിട്ടുള്ള മറുപടി അവളോട് പറഞ്ഞേക്കണം എന്ന് പറയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ മുത്തശ്ശി നമ്മുടെ ശ്രുതിയുടെ കല്യാണം പ്രമാണിച്ചും അത് അതേപോലെ തന്നെ ചില ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് മുത്തശ്ശി നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ നാട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് അച്ഛമ്മ പറയുകയാണ്, ആ ശ്രുതിമോൻ്റെ കല്യാണത്തിന് മുൻപായിട്ട് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ചില പൂജകളും വഴിപാടുകളും കല്യാണം കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ടല്ലോ. അപ്പോൾ താലിപൂജ ഇതുവരെ നടത്തിയിട്ടില്ല, അപ്പോൾ അതെന്തായാലും നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് ഇതിക്ക് മുൻപ് തന്നെ നടത്തണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട ചന്ദ്രയ്ക്ക് അത്ര പിടിച്ചില്ല കേട്ടോ. ചന്ദ്ര പറയുകയാണ്, അല്ലമ്മേ എന്തിന് ഇപ്പം അധിക ചിലവൊക്കെ, ഇപ്പം തന്നെ ശ്രുതിയുടെ കല്യാണം ആവാറായി, അതിന് തന്നെ നല്ലൊരു ചിലവുണ്ട്. അപ്പോൾ അതിനിടയിൽ സച്ചിയുടെയും കൂടെ ഈ കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയാണ്, ആ കാര്യത്തെക്കുറിച്ചിട്ടൊന്നും നീ ചിന്തിക്കണ്ട, അതിനു വേണ്ട ചിലവ് മുഴുവൻ ഞാൻ എടുത്തോളാം, അത് ഓർത്തിട്ട് നീ തല പുകയ്ക്കണ്ടെന്ന് പറയാ കേട്ടോ. അച്ഛമ്മ അപ്പം രവിയോട് പറയാണ്, രവി ഞാൻ കുറച്ച് പൈസ തരാം, എന്തായാലും മോൾക്ക് ആവശ്യമായിട്ടുള്ള രേവതിക്ക് ആവശ്യമായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ കുറച്ച് മേടിക്കണം, മാലയും വളയും നെക്ലസും അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു കൊടുക്കണം, നീ എന്തായാലും മേടിച്ചിട്ട് വരാൻ പറയാണ്. ഇത് കേട്ടതും ചന്ദ്രയുടെ കണ്ണങ്ങ് തള്ളാണ് കേട്ടോ. ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രയാണെങ്കിൽ സുധീനോട് പറയാണ്, ഞാൻ പട്ടിനെ പോലെ പണിയെടുത്തതിന് ശേഷമാണ് അവർ രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്നത്, ഇതിപ്പോൾ കണ്ടില്ലേ അവർക്ക് ഇഷ്ടപ്പെട്ട മരുമകൾക്ക് അവർക്ക് ഇഷ്ടം പോലെ സ്വർണ്ണങ്ങൾ മേടിച്ചു കൊടുക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട സുധിയാണെങ്കിൽ ചോദിക്കുകയാണ്, അമ്മേ നമുക്ക് അവരോട് ചോദിച്ചാലോ, ശ്രുതിക്കുള്ള സ്വർണം മേടിച്ചു തരുമോ എന്ന് അച്ഛമ്മയോട് ചോദിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണേ, എടാ ഒന്നും മിണ്ടാതിരിക്കടാന്ന് പറയാട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേവതി ആണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് തൊഴുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ദൈവമേ എനിക്ക് തന്ന ഈ സൗഭാഗ്യത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഇന്നും എന്നും ഇതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നിലനിർത്തണ ഈ സൗഭാഗ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതിയുടെ അമ്മയും അതുപോലെ തന്നെ മകനും ശ്രുതിനെ കാണാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ കല്യാണത്തിന് മുമ്പായിട്ട് ശ്രുതിക്ക് ആവശ്യമായിട്ടുള്ള സാരിയൊക്കെ കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് പുച്ഛഭാവമാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നത്, ദേ വേഗം തന്നെ തിരിച്ചു പോക്കോ, ഇനിയിപ്പോൾ ആരും കാണണ്ട, എനിക്ക് ആരും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇപ്പം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആരാ എന്താന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ വരും, അതുകൊണ്ട് തന്നെ നിങ്ങൾ തിരിച്ചു പോയിക്കോ എത്രയും വേഗം. മാത്രമല്ല ഇന്ന് ശ്രുതിയുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്, ഈ താലി പൂജ നടക്കുന്ന ദിവസമാണ് കേട്ടോ അന്ന്, ശ്രുതി രേവതിയുടെയും അതുപോലെ തന്നെ സച്ചിയുടെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും അമ്മേനെയും അവിടെ നിന്ന് ഓടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ രേവതി ആണെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന അതേ വഴിയിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെ അമ്മേനെയും മോനെയും കാണുകയാണ് കേട്ടോ രേവതി. രേവതിക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യമാണെങ്കിൽ ഓടിച്ചെന്ന് രേവതിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതിക്ക് ഒത്തിരി സന്തോഷമാവാണ്. അല്ല നിങ്ങളെന്താ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറയുകയാണ്, ഞങ്ങളിവിടെ അടുത്ത് ഒരാളെ കാണാൻ വന്നതാ മോളെ. അപ്പോൾ അതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇവൻ്റെ ഒരു ആൻറ്റി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്, അപ്പോൾ അവരെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് വന്നതാണ്. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോവാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയണം, ആഹാ ഇവിടം വരെ വന്നിട്ട് അങ്ങനെ തിരിച്ചു പോകാൻ പറ്റുമോ? ദേ എന്തായാലും ഇന്ന് ഞങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഞങ്ങളുടെ താലിപൂജ നടക്കുകയാണ്, എന്തായാലും അമ്മയും അതുപോലെ തന്നെ ആദിമോനും അവിടേക്ക് വരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, മോളെ വരാൻ പറ്റില്ല മോളെ, പോയിട്ട് അത്യാവശ്യം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ഓരോ അത്യാവശ്യവുമില്ല, എന്തായാലും എൻ്റെ കൂടെ വരണം, എനിക്ക് ആദിമോനോട് ഒരുപാട് കടപ്പാടുണ്ട്. അന്ന് ഞാൻ കുളത്തിൽ വീണപ്പോൾ ആദിമോൻ ചെന്ന് സച്ചേട്ടനോട് അതൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയേനായിരുന്നില്ലേ. അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അന്ന് ആ ഒരു ആക്സിഡൻറ്റിൽ നിന്ന് ആദിമോനെ രക്ഷിച്ചത് മോളല്ലേ, അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുടെ നിർബന്ധം പ്രകാരം ഈ അമ്മയും അതുപോലെ തന്നെ ആദിയും കൂടെ രേവതിയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്തായാലും വീട്ടിൽ വന്നതിന് ശേഷം അവരോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഈ ശ്രുതിയുടെ അമ്മയും മോനെയും ഒരു റൂമിലാക്കുകയാണ് കേട്ടോ രേവതി. അതിനുശേഷമാണെങ്കിൽ രേവതിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരികയാണ്. അപ്പോൾ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ എല്ലാവരുടെ മുമ്പിലിട്ട് അവരെ അപമാനിക്കുകയാണ്. ഓ, ഇവിടെ താലിപൂജ നടക്കുമ്പോൾ വില കുറഞ്ഞ സാധനങ്ങളൊക്കെയാണ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, പൂക്കാരൻ്റെ ഫാമിലി അല്ലേ, പൂക്കാരികളല്ലേ, ഇതല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശി അച്ചമ്മ സോറി കേട്ടോ അച്ചമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അച്ചമ്മ പറയുകയാണ്, എന്താ ചന്ദ്രേ ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഇങ്ങനെയാണ് അപമാനിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതിനെ അച്ചമ്മ അച്ചമ്മ പരിചയപ്പെടുകയാണ്. അച്ചമ്മയെ കണ്ടപ്പോൾ ആശീർവാദമൊക്കെ ശ്രുതി മേടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയോടും അച്ചമ്മ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രമതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്. ചന്ദ്രമതി എല്ലാവരെയും പരിചയപ്പെടുത്താണ്. ആ ഇതാണ് എൻ്റെ മരുമകൾ, എൻ്റെ മൂത്ത മരുമകൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ മുത്തശ്ശി പറയാണ്, ആ താലിപൂജയല്ലേ നന്നായിട്ട് ഒരുക്കും നീ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, മാത്രമല്ല ചന്ദ്രയെ ഒരുക്കിയ ഫോട്ടോവും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം എന്തായാലും രേവതി മോളെ നീ ഒരുക്കാൻ പറയാണ് കേട്ടോ ശ്രുതിനോട്. അപ്പം ചന്ദ്രയ്ക്ക് ആദ്യം ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ശ്രുതി പറയുകയാണ്, അതിനെന്താ ഞാൻ ഒരുക്കാൻ അച്ചമ്മയെന്ന് പറഞ്ഞിട്ട് രേവതീനെ കൊണ്ടുപോയിട്ട് ശ്രുതി ഒരുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ശ്രുതി രേവതീനെ ഒരുക്കി അടിപൊളിയാക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇതിനിടയിൽ രേവതി ആണെങ്കിൽ ആ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ആദിക്കുട്ടൻ ഉറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞു ഉറങ്ങിക്കോട്ടെ, ശല്യം ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതി വാതിലടിച്ച് തിരിച്ചു വരികയാണ്. ശ്രുതിയുടെ അമ്മയും കുഞ്ഞും ഇവിടെ ഉള്ളത് ശ്രുതി ഒട്ട് അറിഞ്ഞിട്ടുമില്ല കേട്ടോ. അങ്ങനെ രേവതിനെ ഒരു മഹാലക്ഷ്മീനെ പോലെ ഒരുക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എല്ലാവരും പറയണോ മഹാലക്ഷ്മിയെ പോലെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ എൻ്റെ മരുമകൾ ഒരുക്കിയതിൻ്റെ ഗുണമാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്.
അടുത്ത സീനിൽ നമ്മുടെ സച്ചി അവിടേക്ക് വരികയാണ്. സച്ചി വന്നതും ശ്രുതിനെയാണ് കാണുന്നത്. ശ്രുതിനെ കണ്ടപ്പോഴത്തേക്കും ദേ നീ എവിടെയോ, ഇവളെന്താ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുകയാണ്, ഇവളോ, നിനക്കെങ്ങനെ അറിയാം എന്ന് പറഞ്ഞാൽ അന്ന് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ സച്ചി പറയുകയാണ്. അത്ര ഫ്രോഡാണ് ഇവള് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, എടാ നീ അങ്ങനെയൊന്നും പറയരുത്, നിന്റെ ഏടത്തിയാണത്, സുധിയുടെ ഭാര്യയാണെന്ന് പറയാണ് കേട്ടോ. ആ സുധിയുടെ ഭാര്യയാവാൻ പോകുന്ന പെണ്ണാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയണ, ഓ ഇവളാണോ സുധിയുടെ ഭാര്യയാവാൻ പോകുന്നത്, എന്തായാലും അവന് പറ്റിയ പെണ്ണ് തന്നെയാണ്, നിനക്ക് അവനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടല്ലോ, നിന്നോട് പറഞ്ഞോ അവൻ ആരാണ് എന്താണ് അവൻ്റെ ചരിത്രം എന്താണെന്നൊക്കെ അവൻ നിന്നോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ, എന്താണോ പറയാൻ പോകുന്നത്. അതിനിടയിൽ ശ്രുതിയാണെങ്കിൽ പറയാണ്, ഇതാരാന്ന് ചോദിക്കുക കേട്ടോ, ഇവനോ ഇവൻ ആരാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇവർ പറയുകയാണ് ഇത് ശ്രുതിയുടെ ഇളയ അനിയനാണെന്ന് പറയാണ്, രണ്ടാമത്തെ അനിയനാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അയ്യോ അനിയനായിരുന്നു, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെയാണ് അന്ന് അങ്ങനെ പെരുമാറിയത്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല അന്ന് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ക്ഷമ ചോദിക്കുന്നു ഇപ്പോൾ എന്ന് ചോദിക്കുകയാണ്, അറിയാതെ പറ്റിപ്പോയതല്ലേ എന്നൊക്കെ പറയാണ്. അതിനിടയിൽ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ഇവൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണോ നീ ഇവനെ കല്യാണം കഴിക്കുന്നത്, ഇവൻ പക്കാ ഫ്രോഡാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ശ്രുതിക്കൊന്നും അറിയില്ലല്ലോ, കല്യാണം മുടങ്ങിയതും ഒളിച്ചോടിയതും ഒന്നും ശ്രുതിക്കും അറിയില്ല. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ.